കോഴിക്കോട് പുതിയപാലത്ത് പുതിയ പാലം വേണമെന്ന പ്രദേശവാസികളുടെ സ്വപ്നം ഇനിയും യാഥാർത്ഥ്യമായില്ല. 2022ൽ തുടക്കമിട്ട പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. കാൽനട യാത്ര പോലും ദുസ്സഹമായിട്ടും അധികൃതർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
പുതിയ പാലം നിവാസികൾ വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പുതിയ പാലത്തൊരു വലിയ പാലം വരാൻ പോവാന്നുള്ളത്. നമ്മൾ ഈ ബാക്കിൽ കാണുന്നതാണ് പുതിയ പാലത്ത് വരാൻ പോകുന്ന വലിയ പാലം. 2022 ഈ പാലത്തിന്റെ പ്രവൃത്തികൾ ആരംഭിക്കുന്ന സമയത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ജനങ്ങൾക്ക് നൽകിയൊരു വാഗ്ദാനമുണ്ട്, ഒറ്റ വർഷം കൊണ്ട് ഈ പാലത്തിന്റെ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ട് ജനങ്ങൾക്കായിട്ട് തുറന്നു നൽകുന്ന. എന്നാൽ 2.5 വർഷങ്ങൾക്കിപ്പുറവും പാലം പണി യാഥാർത്ഥ്യമായിട്ടില്ല എന്ന് മാത്രമല്ല, മതിയായ ഗതാഗത സൗകര്യങ്ങളോ നല്ലൊരു റോഡോ ഇല്ലാതെ ജനങ്ങൾ ദുരിതത്തിലുമാണ്.
വർഷങ്ങളായുള്ള ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യമായിരുന്നു പുതിയ പാലത്ത് വലിയ പാലം. നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിൽ പാലം പണി ആരംഭിച്ചു. എന്നാൽ പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാതെ ജനജീവിതം ദുസ്സഹമാക്കുന്ന നടപടിയാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. 2.5 വർഷമാകുമ്പോൾ ഇതുവരെ പാലത്തിന്റെ 35% പണി മാത്രമാണ് പൂർത്തീകരിച്ചത്.
ഇതിൻ്റെ പണിക്ക് എന്തോ ഒരു തടസ്സമുള്ള മാതിരിയുണ്ട്, വളരെ സ്ലോ ആയിട്ട് നീങ്ങുന്നത്. റോഡിൻ്റെ പണി മഴക്കാലത്തിന് മുന്നേ തീർക്കുമെന്ന് പറഞ്ഞിട്ട് റോഡിൻ്റെ ഒരു അനക്കം പോലും നടന്നിട്ടില്ല പുതിയ പാലത്തിൻ്റെ. ഇതാണ് ഇവിടുത്തെ വിഷയം. പിന്നെ ആ പുതിയ പാലം തൊട്ട് ബൈപ്പാസ് വരെ റോഡിൻ്റെ പണിയാണ് ഏറ്റവും ആദ്യം എടുക്കേണ്ടത്. ഓവുചാൽ ഇവരായിട്ട് കരാറുകാരായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരു പറയുന്നത് വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ഇപ്പം വെള്ളമില്ല, മഴയില്ല, ഒന്നുമില്ല, അതിന് ഒരു അനക്കം നടന്നിട്ടില്ല.
പുനരധിവാസവും സ്ഥലമേറ്റെടുപ്പും ഉൾപ്പെടെ 59 കോടി രൂപയാണ് പാലത്തിനായി അനുവദിച്ചത്. 23.73 കോടിയാണ് നിർമ്മാണ ചെലവ്. PMR കമ്പനിയാണ് കരാർ ഏറ്റെടുത്തത്. 195 മീറ്റർ നീളമുള്ള പാലത്തിന് ഇരുവശത്തുമായി അപ്രോച്ച് റോഡുകളും സർവീസ് റോഡുകളും നിർമ്മിക്കും. പാലത്തിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചത് മുതൽ ഓവുചാലുകളെല്ലാം തടസ്സപ്പെട്ടതിനാൽ ചെറിയ മഴയിൽ പോലും പ്രദേശത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകളാണ് രൂപപ്പെടുന്നത്. വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയുമുണ്ട്. കൂടാതെ സ്ഥലമേറ്റെടുപ്പിന്റെ ഭാഗമായി കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനിടെ കേടുപാടുകൾ സംഭവിച്ച റോഡുകളെല്ലാം അതേ സ്ഥിതിയിൽ തുടരുകയാണ്. രാത്രിയാകുന്നതോടെ പ്രദേശത്ത് വെളിച്ചവുമില്ലാതെയാകും.
ആ വർക്ക് കഴിയുന്നവരെ നമ്മളെ റോഡിൻ്റെ ആ ശോചനാവസ്ഥ പരിഹരിക്കുക എന്നുള്ളതാണ്. അതൊരു പ്രധാനം തന്നെയാണ്. നമുക്കൊരു സുഖമില്ലാത്ത പ്രദേശവാസികൾ ധാരാളമുണ്ട്. അവർക്കൊന്ന് വഴിയാത്ര എന്നുള്ള നിലയ്ക്ക് ഇപ്പം ദുർഘടമാണ്. ഒരു രോഗിനെ കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഓട്ടോ റിക്ഷ വിളിച്ചാൽ പോലും വരാത്തൊരവസ്ഥയുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം പാലാവട്ടെ, പാലം ഏത് സമയത്തും വന്നോട്ടെ, വരുന്നതിനൊന്നും തടസ്സമൊന്നുമല്ല, ആളുകൾക്ക് സന്തോഷമുള്ള കാര്യത്തിലൊക്കെ. പക്ഷേ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഒന്ന് കഴിയുന്നതും അതിന് സമയബന്ധിതമായിട്ടൊന്ന് അതിൻ്റെ വർക്കൊന്ന് നടത്തി നമുക്ക് റോഡൊന്ന് സുഗമപരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം അധികൃതരുടെ ഭാഗത്തുനിന്ന് എടുത്തിട്ടുള്ള കരാറുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളൊരു അഭിപ്രായമാണ് പറയാനുള്ളത്.
എത്ര പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് എല്ലാവരും അഭിപ്രായമാണ്. എല്ലാവരും താഴെക്കൂടെയൊക്കെ വണ്ടിയായിട്ട് അപ്പുറത്തെ കൂടെയൊക്കെ ചുറ്റിയിട്ടാണ് പോണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചാൽ എല്ലാവർക്കും
റെയിൽവേ സ്റ്റേഷൻ, തളി, കല്ലാഴി എന്നിവിടങ്ങളിൽ നിന്ന് മിനി ബൈപ്പാസിലേക്ക് എളുപ്പത്തിലെത്താനുള്ള വഴി കൂടിയാണിത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉദ്ഘാടനം നീട്ടിക്കൊണ്ടു പോകുകയാണെന്ന ആക്ഷേപവും പ്രദേശവാസികൾക്കിടയിൽ നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ ഭൂമിയേറ്റെടുക്കൽ നടപടികളിൽ നേരിട്ട തടസ്സമാണ് പാലം പണി ആരംഭിക്കാൻ വൈകിയതിന് കാരണമെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം.
ഈ നാട്ടുകാർക്ക് ഒന്ന് അക്കരെ കടക്കണമെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പൊളിയാറായ ഈ പാലത്തെ ആശ്രയിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. അല്ലെങ്കിൽ കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. നാടിൻ്റെ ഈ യാത്രാ ദുരിതത്തിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ആകണം എന്ന് മാത്രമാണ് ജനങ്ങളുടെ ഏക ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് ഷാഫിയോടൊപ്പം ദിൽഷ തിലകൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.